രാവിലെ തന്നെ പിത്തൂടെന്താ ഒരു ബോട്ടിൽ വാസ്ലിൻ അവൻ്റെ ദേഹത്ത് തേച്ചങ്ങോട്ട് തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് അവനത് അനുകരിക്കുകയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം? പക്ഷേ നിങ്ങളൊക്കെ ഈ കുട്ടികളുടെ ഈ ഒരു കുസൃതിയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ആസ്വദിക്കാറുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കുറുമ്പും കുസൃതിയൊക്കെ കാണിക്കുമ്പോൾ അവരുടെ മുഖം കാണാൻ, അവരുടെ ആ ഒരു എന്താ ആ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ആ ഒരു ഫേസൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനത് ഭയങ്കരമായിട്ട് ആസ്വദിക്കും. അങ്ങനെ ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എന്നാൽ പിന്നെ രാഹുലേട്ടനെയും കൂടി ഇതൊന്ന് വിളിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാഹുലേട്ടൻ അവിടെ കിടന്ന ആളിനെ ഞാൻ അവിടെ നിന്ന് വിളിച്ചെണ്ണീപ്പിച്ചുകൊണ്ട് പിത്തുവിൻ്റെ വികൃതി കാണിക്കാനായിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പുള്ളി പറഞ്ഞേ, പിത്തു അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ എന്താ വെറുതെ പറയുന്നത്. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ദാ പിത്തുവിൻ്റെ ദേഹം മുഴുവനും വാസലിൻ. പിന്നെ രാഹുലേട്ടനാണെ വാസലിൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ പിത്തു ദാ എണ്ണീറ്റ് ഭയങ്കര ഓട്ടം ഓടിയിട്ടോ. അവനത് കൊടുക്കാനേ താല്പര്യമില്ല. പിന്നെ ലാസ്റ്റ് ഇതാ രാഹുലേട്ടൻ്റെ അടുത്തോട്ട് വലിച്ചെറിഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടൊക്കെ വലിച്ചെറിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വികൃതിയെല്ലാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ സമയം പോയതറിഞ്ഞില്ല. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാം. അപ്പം അവിടെ നമുക്ക് അരി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബീട്രൂട്ട് തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തോരൻ വെച്ചപ്പോൾ നിങ്ങളെന്താ വിചാരിച്ചേ? ഞാൻ തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നു മക്കളെ, തേങ്ങയ്ക്കൊക്കെ ഒടുക്കത്തെ വില. ഈ തേങ്ങയ്ക്ക് ഇത്രയും വില കൂടാൻ കാരണം എന്തായിരിക്കും? നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ തെങ്ങൊക്കെ സ്വന്തമായിട്ടുള്ളവർക്കെല്ലാം തേങ്ങ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇത്രയും വില കൂടാൻ കാരണം എന്താണെന്നറിയത്തില്ല. ഇനിയിപ്പോൾ ഓണം തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഒക്കെ മനഃപൂർവ്വം വില കൂട്ടുന്നതാണോന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഓണം കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ വില കുത്തനെ താഴോട്ട് ഇടിയുക തന്നെ ചെയ്യും. ആ സമയത്ത് കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞാൻ ദാ ബീട്രൂട്ടൊക്കെ അങ്ങോട്ട് ഗ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ തോരൻ ഉദ്ദേശിച്ചത് തേങ്ങ ഇട്ടിട്ടുള്ളതല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് പിന്നെ ജസ്റ്റ് ഇച്ചിരി സവാളയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്ത് ചെയ്യുന്നൊരു തോരൻ, അത്രേ ഉള്ളൂ. അതൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യുന്നതാണ് ഇഷ്ടം. ചിലരുണ്ട് ഇങ്ങനെ കുനുകുനാന്നിരുന്ന് അരിഞ്ഞിട്ടുണ്ടാക്കും. പക്ഷേ എനിക്കതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. വെറുതെ എന്തിനാണ് നമ്മൾ അത്രയും സമയം ഇരുന്ന് കളയുന്നത്? അതിൽ നല്ല ഇത്രയും പെട്ടെന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് കിട്ടുകയാണ്, അതല്ലേ നല്ലത്. ഇതിപ്പോൾ ടേസ്റ്റിൽ വ്യത്യാസം എന്തെങ്കിലും വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. പിന്നെ എന്തിനാ ഇത്രയും വലിയ കഷ്ടപ്പാട് നമ്മൾ പെടേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ എന്തായാലും ഞാൻ ദാ ഈ പരുവത്തിൽ അങ്ങോട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായി പോയി കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കുറച്ചാണെങ്കിൽ തുണി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനത് വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ ഞാനെന്നാൽ പിന്നെ അതങ്ങ് വിരിച്ചേക്കാന്ന് കരുതി. അറ്റ്ലീസ്റ്റ് ആ തുണിയിലെ വെള്ളമെങ്കിലും തോന്നു കിട്ടുമല്ലോ എന്ന് കരുതി. പക്ഷേ ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഒടുക്കത്തെ മഴ പെയ്തു. ഈ മഴയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇടയ്ക്ക് നമ്മൾ വെയിൽ കണ്ടിട്ട് കൊണ്ട് തുണി വിരിക്കും, പിന്നെ ഒരു മഴ പെയ്യും, പിന്നെ ഓടിച്ചെന്ന് നമ്മൾ ആ ഡ്രസ്സ് എടുക്കും. അങ്ങനെ ആകെ കഷ്ടപ്പാടാണ് കേട്ടോ ഇപ്പോൾ.
നിങ്ങളുടെ അവിടുത്തെ കാലാവസ്ഥ എന്താണ് എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അമ്മ അവിടെ ദാ സവാളയൊക്കെ ഇങ്ങനെ അരിഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പിന്നെ ബാക്കി കറി വെച്ചോളാൻ പറയാം. അങ്ങനെ ഞാൻ എന്താ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കടുക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ആ എടുത്ത് വെച്ച സംഭവങ്ങളെല്ലാം കൂടി എടുത്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാളയും ബീട്രൂട്ടും പച്ചമുളകും കൂടിയായിരുന്നു അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലിട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മളങ്ങ് ജസ്റ്റ് ഇളക്കിയിട്ട് അവിടെ വെക്കും. അത് തന്നെ ഇരുന്ന് വെന്തോളും. ആ സമയം കൊണ്ട് കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് കഴുകി വെക്കാമെന്ന് കരുതി. നിങ്ങളെല്ലാവരും എന്നോട് ഭയങ്കരമായിട്ട് ഈ അടുക്കള അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സജഷൻസൊക്കെ തരുന്നുണ്ട്. അത് നല്ല കാര്യം, നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ തോന്നുന്നതുകൊണ്ട് പറയുന്നതായിരിക്കും. പക്ഷെ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു അടുക്കളയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇൻറ്റീരിയൽ, അതായത് ആ താഴത്തെ ഡോറുകൾ കാണുന്ന എല്ലാം ഭയങ്കര ക്വാളിറ്റി കുറഞ്ഞ സാധനമാണ് യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തുറക്കാൻ പോലും പറ്റത്തില്ല. തുറന്നു കഴിഞ്ഞാൽ സംഭവം അങ്ങ് കതക് മൊത്തത്തിൽ ഇളകി ഇങ്ങ് വരിക. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പണി ബാക്കിയുണ്ട് സത്യം പറഞ്ഞാൽ. അതെല്ലാം ചെയ്തിട്ട് പോരെ നമ്മളിനി ഇതിനകത്ത് കാര്യങ്ങൾ ഒതുക്കി വെക്കുന്നതെന്ന് ആലോചിച്ചിട്ടാണ്. നിങ്ങൾ കരുതുന്നുണ്ട് ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്, യൂസ് ചെയ്യാത്തതായിട്ടൊന്നുമില്ല. എന്തേലും ആവശ്യം വരുമ്പോൾ അമ്മയ്ക്കൊന്നാത്ത വയ്യാത്ത അമ്മയ്ക്ക് ഇനി മണ്ടയ്ക്ക് കയറിയ സാധനങ്ങൾ എടുക്കേണ്ട പരുവം വേണ്ടല്ലോ. അതുകൊണ്ടാണ് അതൊക്കെ അവിടെയൊക്കെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ബീട്രൂട്ടെല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ഒരു പപ്പടവും വറക്കാം. അപ്പോൾ മോര് ഇന്നലെ തിരിപ്പുണ്ട്, അതും കൂടി കൂട്ടിയിട്ട് ഞാനങ്ങോട്ട് ചോറ് കഴിക്കാൻ കരുതി. സത്യം പറയാമല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്രയുള്ളെങ്കിലും നമ്മൾ കഴിച്ചപ്പോൾ നമുക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. രാഹുലേട്ടനും വന്ന് പറഞ്ഞ് ഇന്നത്തെ ഊണ് കുശാലായെന്നൊക്കെ വന്ന് കുറേ കമൻറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേനും ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാമെന്ന് വെച്ചു. വേറൊന്നുമില്ല, ഇന്നലെ ഞങ്ങൾ ലോക കാണാൻ പോയി. ഇന്നിനിയിപ്പോൾ നമുക്ക് ഹൃദയപൂർവ്വം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതൊക്കെ ബുക്ക് ചെയ്തിട്ട് പിത്തൂട്ടൻ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അവനെ എണ്ണീപ്പിച്ചു. എന്നിട്ട് നമ്മൾ നേരെ ഒന്ന് ഫുഡ് അടിക്കാൻ കരുതി. ഇന്ന് പുറത്തുനിന്ന് കഴിക്കാൻ കരുതി. അങ്ങനെ നമ്മൾ കൊല്ലുവടയിലുള്ള ഒരു കടയിൽ പോയിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാം. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴിമന്തിയാണ്. അപ്പോൾ കുഴിമന്തി എനിക്കാണെങ്കിൽ മെയിനായിട്ടും ഷവായി മന്തി അതാണ് എനിക്കിഷ്ടം. പിന്നെ രാഹുലേട്ടനാണ് പെരി പെരി ആയിരിക്കും മിക്കപ്പോഴും ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ രാഹുലേട്ടൻ പറയുന്നു നമുക്ക് രണ്ടുപേർക്കും ഒന്ന് മാറ്റി പിടിക്കണം, ഇനി ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള മന്തീസൊക്കെ ട്രൈ ചെയ്യണമെന്ന് പുള്ളി ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അങ്ങനെ ആയിക്കോട്ടെ, അടുത്ത വട്ടം ഞാൻ വേറെ ഓർഡർ ചെയ്യാം, രാഹുലേട്ടനും വേറെ ഓർഡർ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ രാഹുലേട്ടനും ഞാനും ഓർഡർ ചെയ്യുമ്പോൾ പിത്തു ഭയങ്കര അലമ്പാട്ടോ. അവനാണെങ്കിൽ ആ മേശ മുഴുവൻ ഓടിച്ചാടി നടന്ന് ചവിട്ടി പൊട്ടിച്ച് അവനാകെ സീനാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സീനാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് നേരെ സിനിമയ്ക്ക് കയറാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ കൊല്ലടവ് നിൽക്കുന്നേ ഉള്ളൂ. ഇനി ഇവിടെ കൊല്ലടവിൽ നിന്ന് നമ്മൾ നേരെ മാവേലിക്കരയിലോട്ട് പോകണം. ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ജ്യൂസൊക്കെ കുടിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിയിലുള്ള അണ്ടിപ്പരിപ്പും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അടിയിൽ കിടക്കുക. കാരണം സ്ട്രോ വെച്ച് വലിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ലല്ലോ, ഇതെല്ലാം താഴെയായിപ്പോയി. അപ്പം ഞാനല്ലാതെ കുടിക്കുകയായിരുന്നു കേട്ടോ. രാഹുലേട്ടൻ പറയുന്നുണ്ട് പെട്ടെന്ന് കുടിക്കുക പെട്ടെന്ന് കുടിക്കുമെന്ന് പറയുമ്പോഴത്തേന് എനിക്കങ്ങോട്ട് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമ്മളിനി നേരെ തിയേറ്ററിലോട്ട് വെച്ചെടുക്കും. നമ്മളാണ് ബുക്ക് ചെയ്തേക്കുന്നത് നമ്മുടെ പ്രതിഭ തിയേറ്ററില്ലേ, പുതിയാവുള്ള പ്രതിഭ തിയേറ്ററിലാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേന് ഏകദേശം കുറച്ച് ടൈം ലേറ്റായി. അതുകൊണ്ട് തന്നെ ഞാൻ രാഹുലേട്ടന് ഓട്ടടാ ഓട്ടമായിരുന്നു. പുള്ളി ആദ്യം പതിയെ നടന്നിട്ട് ഒറ്റ ഓട്ടം കൊടുത്ത് പിന്നെ ഞാൻ ആ ഹീലുള്ള ചെരുപ്പും വെച്ചിട്ട് എന്നെ അവിടെ എല്ലാം ഇട്ട് ഓടിച്ച്. അങ്ങനെ എന്തായാലും സിനിമയെല്ലാം കണ്ടു. നല്ലൊരു സിനിമയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.